നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരേ കാര്യം തന്നെ വീണ്ടും വീണ്ടും ചെയ്യുന്നതായി തോന്നിയിട്ടുണ്ടോ? എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുന്നു, ഒരേ ജോലി ചെയ്യുന്നു, ഒരേ വഴിയിലൂടെ തിരികെ വരുന്നു. ഇതിനെല്ലാം എന്താണൊരർത്ഥമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരു ലക്ഷ്യവുമില്ലാതെ ഒരേ ഭാരം ചുമക്കുന്നതുപോലെ തോന്നുന്നുണ്ടെങ്കിൽ ഗ്രീക്ക് പുരാണത്തിലെ ഈ കഥ നിങ്ങൾക്കുള്ളതാണ്. ഇത് സിസിഫസ് എന്ന രാജാവിന്റെ കഥയാണ്. അർത്ഥമില്ലായ്മയെ അർത്ഥം കൊണ്ട് തോൽപ്പിച്ചവന്റെ കഥ. സിസിഫസ് വളരെ ബുദ്ധിമാനും തന്ത്രശാലിയുമായിരുന്ന ഒരു രാജാവായിരുന്നു. അദ്ദേഹം മരണത്തെപ്പോലും കബളിപ്പിച്ചു. ഇത് ദൈവങ്ങളെ വല്ലാതെ കോപാകുലരാക്കി. അവർ അവന് ഏറ്റവും കഠിനമായ, ഏറ്റവും ക്രൂരമായ ഒരു ശിക്ഷ വിധിച്ചു. അവന്റെ ശിക്ഷ ഇതായിരുന്നു: പാതാളലോകത്ത് അവൻ കൂറ്റൻ ഒരു പാറക്കല്ലുരുട്ടി ഒരു വലിയ മലയുടെ മുകളിലേക്ക് കൊണ്ടുപോകണം. അവനത് ചെയ്യാൻ തുടങ്ങി. അവന്റെ ശരീരത്തിലെ ഓരോ പേശിയും വലിഞ്ഞുമുറുകി, വിയർപ്പൊഴുകി, ശ്വാസമുട്ടി. സർവശക്തിയുമെടുത്ത് അവനാ ഭീമാകാരമായ പാറക്കല്ല് മുകളിലേക്ക് ഉരുട്ടിക്കയറ്റി. മലയുടെ നെറുകയിലെത്താറാവുമ്പോൾ, അവസാനത്തെ ഒരടി മാത്രം ബാക്കിയുള്ളപ്പോൾ, ആ പാറക്കല്ല് അവന്റെ കയ്യിൽ നിന്ന് വഴുതി താഴേക്ക് ഉരുണ്ടുപോകും. അവൻ വീണ്ടും താഴേക്ക് വരണം, വീണ്ടും ആദ്യം മുതൽ തുടങ്ങണം. ഇതൊരു ദിവസത്തേക്കോ ഒരാഴ്ചത്തേക്കോ അല്ല, അനന്തമായി ഒരവസാനവുമില്ലാതെ അവനിതാവർത്തിച്ചുകൊണ്ടേയിരിക്കണം. ആലോചിച്ചു നോക്കൂ, എത്ര ഭയാനകമായൊരു ശിക്ഷ! ഒരു വിജയവുമില്ലാത്ത ഒരു പോരാട്ടം, ഒരർത്ഥവുമില്ലാത്ത ഒരു ജോലി. ദൈവങ്ങൾ ചിന്തിച്ചത് ഈ അർത്ഥമില്ലായ്മ അവനെ മാനസികമായി തകർക്കുമെന്നാണ്. എന്നാൽ ഇവിടെയാണ് കഥയുടെ ഗതി മാറുന്നത്. ഓരോ തവണ പാറ താഴേക്കുരുണ്ടുപോകുമ്പോഴും സിസിഫസ് മലയിറങ്ങിവരും. ആ മലയിറക്കത്തിന്റെ നിമിഷങ്ങളിലാണ് അവൻ യഥാർത്ഥത്തിൽ ചിന്തിക്കുന്നത്, തന്റെ വിധിയെക്കുറിച്ച്, തന്റെ ശിക്ഷയെക്കുറിച്ച്. ആദ്യമൊക്കെ അവൻ നിരാശനായിരിക്കാം. എന്നാൽ പതിയെ പതിയെ അവനൊരു സത്യം തിരിച്ചറിഞ്ഞു. ഈ പാറക്കല്ലുരുട്ടുക എന്നത് ദൈവങ്ങൾ തനിക്ക് നൽകിയ ശിക്ഷയാണ്. പക്ഷെ അതുരുട്ടാനുള്ള ശക്തി, ആ പോരാട്ടം, ആ പ്രയത്നം, അത് തന്റേതാണ്. ആ പ്രയത്നത്തിനു മുകളിൽ ദൈവങ്ങൾക്ക് ഒരവകാശവുമില്ല. അവൻ ആ പോരാട്ടത്തെ സ്നേഹിക്കാൻ തുടങ്ങി. ആ പാറക്കല്ലിന്റെ ഓരോ തരിയെയും മലയുടെ ഓരോ ചെരുവിനെയും അവൻ അറിഞ്ഞു. ഓരോ തവണ മുകളിലേക്കുരുട്ടുമ്പോഴും അത് തന്റെ മാത്രം വിജയമാണെന്ന് അവൻ കരുതി. പാറ താഴെ വീഴുമ്പോൾ അത് തന്റെ അടുത്ത പോരാട്ടത്തിനുള്ള തുടക്കമാണെന്ന് അവൻ മനസ്സിലാക്കി. ദൈവങ്ങൾ അവനെ ശിക്ഷിച്ചത് ഒരർത്ഥമില്ലാത്ത ജോലി നൽകിയാണ്. എന്നാൽ സിസിഫസ് ആ അർത്ഥമില്ലായ്മയിൽ തന്റേതായ ഒരർത്ഥം കണ്ടെത്തി. തന്റെ പോരാട്ടം തന്നെയാണ് തന്റെ ജീവിതമെന്ന് അവൻ തിരിച്ചറിഞ്ഞു. ആ നിമിഷം അവൻ ദൈവങ്ങളെ പരാജയപ്പെടുത്തി. കാരണം ശിക്ഷ അവനെ തളർത്തിയില്ല, മറിച്ച് കൂടുതൽ ശക്തനാക്കി.
ഈ കഥ നമ്മെ പഠിപ്പിക്കുന്ന പാഠം വളരെ വലുതാണ്. നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഒരുപക്ഷേ ഇതുപോലെയുള്ള പാറക്കല്ലുകളുണ്ടാകാം. ചിലപ്പോൾ അതൊരു ജോലിയാകാം, ഒരു ബന്ധമാകാം, അല്ലെങ്കിൽ നാം നേരിടുന്ന ഏതെങ്കിലും പ്രതിസന്ധിയാകാം. ഒരേ കാര്യം തന്നെ വീണ്ടും വീണ്ടും ചെയ്യുമ്പോൾ നമുക്ക് മടുപ്പ് തോന്നാം. പക്ഷെ ഒന്നോർക്കുക, ആ പാറക്കൽ ഉരുട്ടുന്നതിലൂടെ നിങ്ങൾ നേടുന്ന ശക്തി, ആ പോരാട്ടത്തിലൂടെ നിങ്ങൾ ആർജിക്കുന്ന കരുത്ത്, അത് നിങ്ങളുടേത് മാത്രമാണ്. ലക്ഷ്യത്തിലെത്തുന്നതിനേക്കാൾ പ്രധാനം ആ യാത്രയിൽ നിങ്ങൾ ആരായി തീരുന്നു എന്നതാണ്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലെ പാറക്കല്ലിനെ പഴിക്കരുത്. അതിനെ മുകളിലേക്കുരുട്ടുന്ന ഓരോ നിമിഷത്തെയും സ്നേഹിക്കുക. നിങ്ങളുടെ പോരാട്ടത്തിൽ അർത്ഥം കണ്ടെത്തുക. കാരണം ആ പോരാട്ടം തന്നെയാണ് നിങ്ങളുടെ വിജയം. ഈ കഥ നിങ്ങൾക്ക് കരുത്തു പകർന്നുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത അധ്യായത്തിൽ പുതിയൊരു കഥയുമായി കാണാം. നന്ദി.